ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ അപ്പോൾ മട്ടൻ ഇഷ്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് വെച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ കഴിച്ചിട്ട് പിന്നെ ഓരോ വീടുകളൊക്കെ തെണ്ടാൻ പോയല്ലോ, അതുകൊണ്ട് ഇറച്ചി വെക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് വെക്കുന്നത്. അപ്പോൾ ഇറച്ചിയാണെങ്കിൽ വലിയ കഷ്ണങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, മുറിച്ച് വെച്ചതായിരുന്നു. എന്നിട്ട് ഞാൻ ഒന്നും കൂടി ചെറുതാക്കി മുറിച്ചിട്ടോ. എന്നിട്ട് വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി, അത് കഴിഞ്ഞ് നന്നായിട്ട് അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്തുട്ടോ. അത് കഴിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ചു, ഒരു അഞ്ചാറ് വിസിൽ വേവിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ ചെയ്യണ എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കും. ചൂടാക്കി എടുത്തിട്ട് എന്നിട്ട് ഈ പി ഇറച്ചി കഴുകി വെച്ച് സംഭവത്തിലിട്ട് ഇളക്കി ഇങ്ങനെ കുറച്ച് നേരം വെക്കും കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതിട്ട് വേവിക്കും. അതിൻ്റെ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് പച്ചമുളകും ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പം സബോള അങ്ങനെ നന്നായിട്ട് വഴളണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. നല്ല ബ്രൗൺ കളറാവണം. ഞാൻ വഴറ്റിയത് കുറച്ചും കൂടി ബ്രൗൺ ആവാൻ ഉണ്ട്, എന്നാലും അപ്പോൾ അങ്ങനെ വഴറ്റിയെടുത്തു. നിങ്ങളുടെ നാട്ടിൽ കടുക് പൊട്ടിക്കണമെന്ന് പറയണം കേട്ടോ. ഞങ്ങൾ നടുക്ക് ഞങ്ങൾ കടുകൊക്കെ പൊട്ടിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ വഴറ്റിയെടുത്ത് അപ്പോൾ ആ വഴലാൻ കുറേ നേരം എടുക്കുമല്ലോ. അപ്പോഴേക്കും പാത്രം കഴുകി അടുപ്പും പാതയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അങ്ങനെ അത് വെന്ത് കഴിയുമ്പോൾ വഴണ്ട് കഴിയുമ്പോൾ ഇറച്ചിയിട്ട് എടുത്ത് നല്ല പറ്റിച്ചെടുക്കും കേട്ടോ. നല്ല ബീഫ് ഫ്രൈ ആയി. അപ്പോൾ അച്ചാറും കൂട്ടി കഴിച്ച്, കണ്ണിമാങ്ങ അച്ചാറും ബീഫ് ഫ്രൈ കേട്ടോ. അങ്ങനെ എന്നിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരു ഉച്ച മയക്കം അങ്ങനെ കിടന്നു കേട്ടോ. അത് കഴിഞ്ഞ് എന്നിട്ടപ്പോൾ ചായ പിന്നെ കാച്ചലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ബന്ധുക്കാരുടെ വീട്ടിൽ പോയിന്ന് പറഞ്ഞില്ലേ, അപ്പുറം അവർ കാച്ചലും കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ കാച്ചലും കഴിച്ച് ചമ്മന്തിയും കൂട്ടി ചായയും കുടിച്ച് അടിപൊളിയായിട്ടാണ് ഇന്നത്തെ വിശേഷം. ഓക്കെ.